നടിയും ചെറുപെണ്ണാളെ, കൈ ആഞ്ഞു നടിയും കൈ ആഞ്ഞു നടിയും ചെറുപെണ്ണാളെ, കൈ ആഞ്ഞു നട്ട കൈ ആഞ്ഞു നട്ട കതിരാഞ്ഞു വീഴും ചെറുപെണ്ണാളെ,
പാട്ട് കളയരുത്, പാട്ട് കളയരുത്, അമ്മച്ചിയുടെ പാട്ട്.
കതിരാഞ്ഞു വീഴും കതിരാഞ്ഞു വീഴും ചെറുപെണ്ണാളെ, കതിരാഞ്ഞു വീണ കതിരാഞ്ഞു വീണ ചെറുപെണ്ണാളെ, കതിരരിഞ്ഞു കൂട്ടാ കതിരരിഞ്ഞു കൂട്ടാ കതിരരിഞ്ഞു കൂട്ടാൻ ചെറുപെണ്ണാളെ.
കുട്ടികൾക്ക് ഇതിനകത്ത് ഇറങ്ങിയപ്പോൾ ഉള്ള ഒരു സന്തോഷം എങ്ങനെയുണ്ട്?
അയ്യോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അവര് വളരെ സന്തോഷത്തിലാണ്, അവർക്ക് വളരെ ഹാപ്പിയിലാണ്.
വളരെ ഹാപ്പിയിലാണ് അവര്.
അവര് പിന്നെ കൊയ്ത്തുപാട്ടുകളും ഞാറ് നടുന്ന പാട്ടുകളും ഒക്കെ പാടി അവര് വളരെ ആഹ്ലാദത്തിലാണ്.
ആഹ്ലാദത്തിലാണ്.
അവരുടെ ഒരു മറക്കാനാവാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് അവർക്ക്.
ആ ആ
അപ്പം പറഞ്ഞു പഠിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ IT-യിലൂടെ പഠിക്കുന്നതിനേക്കാൾ അവര് അനുഭവിച്ചറിഞ്ഞ് പഠിക്കുന്നു.
ആ പഠിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഇത്.
പിന്നെ ഇതിന്റെ ആ അതെ.
അതെ. എന്തായാലും നമ്മളിപ്പോ ഇവിടെ കാണുമ്പോൾ ഒരു പഴമയുടെ ഒരു ലോകത്തേക്ക് നമ്മളും കടന്നു ചെന്നു അല്ലേ?
അതെ അതെ അതെ, കുട്ടികളെ മണ്ണ്.
അല്ലേ? ഈ കുട്ടികളും ചേറിനകത്ത് നിൽക്കുന്നു, അത് ബനിയനൊക്കെ ഇട്ട് തലയിലെ വെള്ള തോർത്തൊക്കെ കൊടുത്ത് നിൽക്കുന്ന കാണാൻ തന്നെ ഒരു വലിയൊരു മനോഹരമായ കാഴ്ച
അതെ, അതിനുള്ള അനുവാദവും ഇതിന്റെ ഉടമസ്ഥര് നമുക്ക് തന്നിട്ടുണ്ട്.
നമുക്ക് തന്നെ. കുട്ടികളെ കൊണ്ട് തന്നെ കൊയ്ക്കും.
ഓക്കെ, തന്നിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും എത്ര പേരുണ്ട് ഇത്? എത്ര കുട്ടികളുണ്ട് ഇപ്പൊ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയത്?
ഇപ്പൊ ഒരു 45ഓളം കുട്ടികളും അധ്യാപകരും, ഞങ്ങളുടെ SMC chairman, PTA president, കുറച്ച് രക്ഷിതാക്കള്, അധ്യാപകര്, സുധ ടീച്ചർ, അങ്ങനെ നമ്മളെല്ലാവരും കൂടെയാണ് ഇവിടെ വന്നത്. പ്രീ പ്രൈമറി.
വന്നത് അല്ലേ? ഒരു അധ്യാപകർക്ക് വരുമ്പോ പ്രത്യേക ഒരു സ്റ്റൈലുണ്ട്. അതൊക്കെ കടന്ന് വന്ന് ഇപ്പൊ ദാ ചേറിനകത്ത് കുട്ടികളോടൊപ്പം നിന്നപ്പോ എന്തോ തോന്നുന്നു?
കുട്ടികൾക്ക് വളരെയധികം സന്തോഷമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ വീഗാലാൻഡിലൊക്കെ പോയൊരു പ്രതീതിയാണ് ഇതിൽ വന്നിറങ്ങുമ്പോഴത്തേക്കും.
പ്രതീതി അത് മതി,
പിന്നെ തന്നെ നമുക്ക് നാലാം ക്ലാസ്സിലൊരു പത്തായം എന്ന് പറയുന്ന പാഠം പഠിക്കാറുണ്ട്. അപ്പൊ കുട്ടികളെ നെൽവയലൊന്നും കണ്ടിട്ട് പോലും ഇല്ല. അതില് നെൽവയൽ എന്തുവാണെന്ന് പറഞ്ഞിട്ട് പോലും അവർക്ക് മനസ്സിലാവുന്നില്ല.
കണ്ടിട്ട് പോലില്ല പറഞ്ഞു
ഇവിടെ തന്നെ ഈ കുറച്ച് സ്ഥലത്തേ ഉള്ളൂ നെൽവയൽ.
നെൽവയല്
അപ്പൊ നമ്മൾ ഞാറ് നടുന്നതൊക്കെ കാണാനായിട്ട് കൊണ്ടുവന്നു.
നല്ല ഇത്. എനിക്ക് തോന്നുന്നു സാറും ഇതിനകത്ത് നിന്നപ്പോ ഒരു വിദ്യാർത്ഥിയുടെ ഒരു ഇതായി പോയെന്ന് തോന്നില്ലേ? പ്രായം ഒത്തിരി കുറഞ്ഞെന്ന് തോന്നുന്നില്ലേ?
അതെ അതെ, വളരെ വളരെ സന്തോഷമാണ്.
ബാല്യത്തിലേക്ക്
ഇവരോടൊക്കെ എപ്പോഴും കളിക്കുമ്പോഴൊക്കെ വളരെ സന്തോഷം തോന്നാറുണ്ട്.
സന്തോഷം തോന്നാറുണ്ട്.
നമ്മൾ അവരുടെ ആ പ്രായത്തിലേക്ക് പോവുകയാണ്.
എന്തോ തോന്നുന്നു?
എനിക്ക് ഭയങ്കര സന്തോഷം, എനിക്ക് തന്നെ സന്തോഷം തോന്നുന്നു. കാരണം 10-25 വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് വന്ന് വീണ്ടും ഇതുപോലെ കണ്ടത്തിലിറങ്ങുന്നതും കണ്ടത്തിലിറങ്ങി ഒരു ഞാറ് നടുന്നതും കുട്ടികളുമായിട്ടൊരു ഒരു എന്താ പറയുന്ന ഒരു കുട്ടികൾക്കൊരു പുതിയ അനുഭവം.
ആണോ? നടന്നത് പുതിയ അനുഭവമാണ്.
അവര് തന്നെ പറയും ഇത് എങ്ങനെയാണ് എന്തോ എന്തോ ഭയങ്കര ചാട്ടം. അവര് നമ്മൾ പറഞ്ഞിട്ട് നിൽക്കുന്നില്ല. നമ്മൾ പറയുന്നത് കുട്ടികളെ കണ്ടത്തിൽ ഇറക്കല്ലേ, ചെളിയിൽ ഇറക്കല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ അവര് ചെളിക്കകത്തിറന്ന് മറിയോ അവർ.
മറിയുവാണ്.
ആ ഒരു അത്രയും ഒരു സന്തോഷം പിള്ളേർക്ക്.
കുട്ടികളിൽ കാർഷിക സംസ്കാരം ഇപ്പം അന്യം നിന്ന് പോവുകയാണ്. അതിന് ഒരു പിന്നെ പരിഹാരം എന്നുള്ള നിലയിൽ നമ്മൾ സ്കൂളിൽ പച്ചക്കറി കൃഷി എല്ലാ വർഷവും, അതുപോലെ തന്നെ ചേന ഇപ്പോഴും ഒരു 70 മൂടോളം ചേന സ്കൂൾ കോമ്പൗണ്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്. കുട്ടികളെ കൃഷിയിലേക്ക് ആകർഷിക്കാൻ വേണ്ടി അവരെ പ്രായോഗികമായിട്ട് ഇതെങ്ങനെയാണ് ഞാറെന്തുവാ, നെല്ലെന്തുവാ, വിത്തെന്തുവാ എന്ന് ഇപ്പോഴത്തെ പല കുട്ടികൾക്കും അറിഞ്ഞുകൂടാ. കാര്യം കാർഷിക സംസ്കാരത്തിന്റെ കുറവാണ്. അതിനൊരു മാറ്റം വരുത്തുവാൻ ഇന്ന് രാവിലെ തൊട്ട് ഈ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് അവരുടെ ഇഷ്ടത്തിന് വിട്ടിട്ട് ഇത് നമ്മൾ ഈ തൊഴിലാളികളോടൊപ്പം അവരുടെ പാട്ടുകളും എല്ലാം വെച്ചിട്ട് അവർക്കിതൊരു വലിയ സന്തോഷത്തിന്റെ ദിനമാണ് ഇന്ന്. ഒരേ അറയ്ക്കൽ ദേവീക്ഷേത്രത്തിന്റെ കുതിരയെടുപ്പ് നടക്കുന്ന ഈ ഏലായിൽ വെച്ച് ഇത് പിന്നെ ചെയ്തപ്പോൾ അതിലൊരു അനുഗ്രഹമുണ്ട്. പക്ഷേ ഇനിയും ഞങ്ങൾ കൂടുതൽ പരിപാടികൾ സ്കൂളിൽ പല ക്ലബ്ബുകളുടെയും ആഭിമുഖ്യത്തിൽ പല പല പരിപാടികൾ നടക്കുന്നുണ്ട്. ഞങ്ങളുടെ സ്കൂൾ കൂടി സന്ദർശിച്ചാൽ ഇക്കാര്യം ബോധ്യമാകും. അതിന് അവരെ എല്ലാവിധ പ്രോത്സാഹനവും ഞങ്ങൾ അവർക്ക് നൽകുന്നുണ്ട്.
അറിയിപ്പിക്കണം.
അറിയിപ്പിക്കണം.
അന്നേരം നമ്മളെല്ലാം ഓർത്തു വെക്കും.
ഓർത്തു വെക്കും.
അല്ലെങ്കിൽ അങ്ങ് മറന്നു പോകൂലേ.
മറന്നു പോകും, മറന്നു
അന്ന് സമയത്തിന് വന്ന,
അടുത്ത വർഷമുണ്ട്. ഒരു കൃഷിയാണ് ഇത്.
ആ ആ
ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഈ പ്രദേശത്ത് ഇവിടെ അറയ്ക്കൽ മാത്രമേ ഉള്ളൂ ഈ ഞാറുനടിയിലുള്ളത്.
ഉള്ളത്.
ബാക്കി എല്ലാ കണ്ടങ്ങളെല്ലാം നികത്തി എല്ലാം റബ്ബറും വാഴയും അങ്ങനെയുള്ള കൃഷികളാ.
എന്തായാലും
ആഞ്ഞു നടിയും കൈ ആഞ്ഞു നടിയും ചെറുപെണ്ണാളെ, കൈ ആഞ്ഞു നടിയും കൈ ആഞ്ഞു നടിയും ചെറുപെണ്ണാളെ, കൈ ആഞ്ഞു നട്ടാ കൈ ആഞ്ഞു നട്ട കതിരാഞ്ഞു വീഴും ചെറുപെണ്ണാളെ.
പാട്ട് കളയരുത്, പാട്ട് കളയരുത്, അമ്മച്ചിയുടെ പാട്ട്.
കതിരാഞ്ഞു വീഴും കതിരാഞ്ഞു വീഴും ചെറുപെണ്ണാളെ, കതിരാഞ്ഞു വീണ കതിരാഞ്ഞു വീണ ചെറുപെണ്ണാളെ, കതിരരിഞ്ഞു കൂട്ടാ കതിരരിഞ്ഞു കൂട്ടാ കതിരരിഞ്ഞു കൂട്ടാ ചെറുപെണ്ണാളെ.
ആ മതി. വെയില്, ഈ നല്ല വെയിലാണ്, ഓണ വെയില് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും പാടി വന്നപ്പോ നിർത്താൻ തോന്നുന്നില്ല അല്ലേ അമ്മേ? പണ്ടെങ്ങനായിരുന്നു നിങ്ങൾ കൊയ്ത്ത്?
നിൽക്കുന്നില്ല.
പണ്ടെങ്ങനായിരുന്നു കൊയ്ത്തിനൊക്കെ വരുമ്പോ എന്തുവായിരുന്നു? കഞ്ഞിയൊക്കെ കുടിച്ചോ ഇന്ന്? പാട്ട് പാടിയാ? ആ.
കൈ ആഞ്ഞു നടിയും കൈ ആഞ്ഞു നടിയും ചെറുപെണ്ണാളെ, കൈ ആഞ്ഞു നട്ടാ കൈ ആഞ്ഞു നട്ടാ കതിരരിഞ്ഞു കൂട്ടാം ചെറുപെണ്ണാളെ, കിഴക്കാണേ കോട്ട അതിനും കിഴക്കാണേ വെള്ളിമാങ്കുന്ന്.
ഇനി അടുത്ത പ്രാവശ്യം.